ആദമൽ അസ്മാ കുല്ലഹ എന്നല്ലേ? എല്ലാ ടെക്നോളജി ആദം നബിക്ക് പഠിപ്പിച്ചു കൊടുത്തു എന്നല്ലേ വിശുദ്ധ ഖുർആനിൽ പറയണത്. പക്ഷേ ആദം നബിൻ്റെ മക്കളിൽ അത് രണ്ട് നിലക്ക് ഉപയോഗിച്ചു. ഒരു വിഭാഗം എന്താക്കി, അത് ഇലാഹിയായ സംവിധാനങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് ആ ടെക്നോളജി ഉപയോഗിച്ചു. ഇതാണ് അള്ളാഹുവിൻ്റെ അമ്പിയാക്കന്മാരും അള്ളാഹുവിൻ്റെ ഔലിയാക്കന്മാരും. മറ്റൊരു വിഭാഗം എന്താക്കി, ഭൗതിക ശാസ്ത്ര സാങ്കേതിക യന്ത്രങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അത് ഉപയോഗിച്ചു. ഇതാണ് ശാ-, പുതിയ ശാസ്ത്രജ്ഞന്മാരതാണ്. അവർ എന്താണ്, കുറച്ച് സമയം കൊണ്ട് ക-, മണിക്കൂറുകൾ യാത്ര ചെയ്യേണ്ട സ്ഥലത്തേക്ക് ചെന്നെത്താനുള്ളതായ അതിൻ്റെ മാർഗങ്ങൾ അവർ കണ്ടുപിടിച്ചു. ഇത് മുമ്പ് ഔലിയാക്കന്മാരും അമ്പിയാക്കന്മാരൊക്കെ കണ്ടുപിടിച്ചതല്ലേ, അവർ ചെയ്തതല്ലേ. പക്ഷെ അവർ ചെയ്തതെന്താ, അത് ഇലാഹിയായ മാധ്യമങ്ങൾ ഉപയോഗിച്ചു കൊണ്ടിട്ട് ശാസ്ത്ര സാങ്കേതിക യന്ത്രങ്ങളെല്ലാവരും ഉപയോഗിച്ചത് ഇലാഹിയാവുന്ന മാധ്യമങ്ങളാണ്. ലോകത്തുള്ള എല്ലാ വാർത്തകളും അവർ, അവർ സം-, അവർ സംഭരിച്ചില്ലേ, അവർ കേട്ടില്ലേ? അതൊക്കെ എങ്ങനെ? ലോകത്തുള്ള പലരോടും അവർ സംസാരിച്ചില്ലേ? ഇതൊക്കെ തന്നെ ഇലാഹിയായ മാധ്യമങ്ങൾ ഉപയോഗിച്ചിട്ടാണ്. അപ്പം ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിൻ്റെ മക്കൾ അത് രണ്ട് നിലക്ക് ഉപയോഗിച്ചു. അപ്പം അത് ഈ ആ അടിസ്ഥാനപരമായി തഖ്വയിൽ അധിഷ്ഠിതമായി കൊണ്ട് അത് ഉപയോഗിക്കാൻ പറ്റും. അതാണ് മഹാന്മാരൊക്കെ പറഞ്ഞത്, ഒരു മനുഷ്യൻ അവൻ്റെ ഹൃദയത്തിനെ വിശുദ്ധമാക്കി ഹൃദയത്തിൽ നിന്ന് മോശമായ സ്വഭാവങ്ങളൊക്കെ ഒഴിവാക്കുകയും ചെയ്താൽ അവനക്ക് ലോകത്തുള്ള എല്ലാ അറിവുകളെ സംബന്ധിച്ചും അവനക്ക് വിവരം അവൻ്റെ ഹൃദയത്തിലേക്ക് നൽകപ്പെടുന്ന, അവൻ്റെ ഹൃദയത്തിൽ പ്രത്യേകമാവുന്നതായ ഒരു കശ്ഫ്, അതിനെ മനസ്സിലാക്കാനുള്ള പ്രത്യേകമാവുന്നതായ ചില വാസിത്തകൾ അള്ളാഹു സുബ്ഹാനഹു വ തആല നൽകും. അത് ഉപയോഗിച്ചുകൊണ്ട് അവർക്ക് മനസ്സിലാക്കാൻ കഴിയും.